ഒന്ന് പ്രസ് ചെയ്യൂ. ആ അപ്പൊ വീണ്ടും നമ്മൾ പ്രോജക്റ്റിന്റെ ബാക്കി ചെയ്യാൻ പോവാണ്. റിജോയ്സിന്റെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതാണ് ചെയ്യുന്നത്. കാണാമോ എന്ന് എനിക്കറിയില്ല. ഒരു പാർട്സ് ഓഫ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞ ഭാഗമാണ്. പക്ഷെ കുറച്ചൊക്കെ വ്യത്യാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വിഷയം നമുക്ക് കിട്ടിയതാണ്. ഇത് മതി എന്നാണ് റിജോയ്സ് മോൻ പറയുന്നത്. ഇത് മതി എന്ന് അവന് ഭയങ്കര ഇഷ്ടത്തിലാണ് അവനത് ചെയ്യുന്നത്. ഓക്കെ, ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അവന് വളരെ ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ സത്യത്തില് ഇത്രയുമായി കാണാമോ? ചെയ്ത് കഴിയുമ്പോഴേ ഒരു ചെറിയ ഭംഗിയെങ്കിലും വരുള്ളൂ. നോക്കാം, നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് നമ്മുടെ ഐഡിയാസും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം, അല്ലേ?
ആ
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പ്രോജക്റ്റ് ഒക്കെ തയ്യാറാക്കി കൊടുക്കുന്ന പേരൻസും ചിലപ്പോൾ മുതിർന്ന കുട്ടികളൊക്കെ ആയിരിക്കും റെഡിയാക്കി കൊടുക്കുന്നത്. അവരെയും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവര് കുറച്ചും കൂടെ എൻഗേജ്ഡ് ആയിരിക്കും. വരൂ കുട്ടാ, അവിടെ നിന്നൊരു കസേര ഇങ്ങ് എടുത്തുണ്ടോ? അപ്പൊ മോനെ ഇരുന്ന് ചെയ്യാമല്ലോ. അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. അമ്മയ്ക്ക് അമ്മയ്ക്ക് പറഞ്ഞു തരാം. ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതെല്ലാം എഴുതണം. ബഡ്, ഫ്ലവർ, എന്തൊക്കെ പാർട്സ് ഉണ്ട് നമ്മുടെ പ്ലാന്റിന്. ബ്രാഞ്ച് ഉണ്ട്, സ്റ്റെം ഉണ്ട്, റൂട്ട് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, സീഡ് ഉണ്ട്. പിന്നെ അതേ വന്നിരിക്കുന്ന തേൻ കുടിക്കുന്ന ബട്ടർഫ്ലൈസ്, അത് നമ്മൾ വരയ്ക്കണം. ഫോൺ നിൽക്കുന്ന സ്റ്റാൻഡിങ് എടുത്തുണ്ടോ? സ്റ്റാൻഡ് ആ ഡൈനിങ് ടേബിളിലുണ്ട്, എടുത്തുണ്ടോ? അവിടെ ഇല്ലേ
എഴുതട്ടെ.
സ്റ്റാൻഡില്ലേ?
എവിടെയാ അത്?
സ്റ്റാൻഡ് അവിടെ ഉണ്ടല്ലോ. എന്നാ താഴെ പോയി.
ബാക്കി കാര്യങ്ങൾ ഒട്ടിക്കുകയൊക്കെ ചെയ്തോണം കേട്ടോ. ഞാൻ ഇത്രയും ഞാൻ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തും നമ്മൾ കേട്ടോ. ചെടിച്ചെടിയാണല്ലോ.
Mm. Mm, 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 mm.
നമ്മൾ സ്റ്റെം വരയ്ക്കണമല്ലോ, സ്റ്റെം വരയ്ക്കണ്ടേ?
Huh.
റൂട്ട് പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ റൂട്ട് കാണിക്കാം. ഓക്കെ, നമ്മൾ വരയ്ക്കുന്നത് സ്റ്റെമ്മാണ്. Stem
Stem, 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 stem.
ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടൊരു ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്, ഇങ്ങോട്ട് ബ്രാഞ്ചസ് കാണിക്കാം. ബ്രാഞ്ചസ് കാണിക്കണം. മേളിലോട്ടൊരു ബ്രാഞ്ചസ്, ഇങ്ങോട്ട് നമ്മളൊരു ബ്രാഞ്ചസ്. നേരെ ഇരുന്നേ മോനെ, ജസ്റ്റ് നേരെ ഇരിക്കുക. നമ്മള് ലീഫ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് ലീഫ്.
What?
ഇവിടെ ഒരു ലീഫ്, തൊട്ട് മേളിലൊരു ലീഫ്. നേരെ ഇരിക്കുക, സീറ്റിലിരിക്കുക ബേബി.
But oh, plant, but oh, plant, but oh, plant, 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 plant.
ഇവരുടെ ക്ലാസ്സിന് കഴിഞ്ഞ വർഷം ഇവരുടെ ക്ലാസ്സിന് സമ്മാനം കിട്ടിയായിരുന്നു. അതിന് മുമ്പത്തെ വർഷം ഇവർക്ക് എനിക്ക് തോന്നുന്നു ക്ലാസ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു ഇവരുടെ ക്ലാസ്സിന്. ഇപ്രാവശ്യം എങ്ങനെയാണെന്നറിയത്തില്ല, കാരണം ആ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം എങ്ങനായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഫോണാണ് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അത് നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അതുപോലെ തന്നെ ചെയ്യുവാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ വേറെ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളൊന്നും മോന് ചെയ്യാറായില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാ ഏത് സ്റ്റെപ്പ് വരെയായി?
Parts of plant.
Parts of Plants ഉണ്ടോ?
Plant.
പാർട്സ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ ചെറിയ പ്രോജക്റ്റ് തയ്യാറാക്കുക. പക്ഷെ ശരിയാകുന്നിടം വരെ നമുക്ക് ശരിയാക്കാം അല്ലേ? അവിടെ
Pikachu.
ഇത്
Eat.
ഇത് നമുക്ക് ആവശ്യമുള്ള chart paper, A four size chart paper ഇതിനകത്തുണ്ട്. നമുക്ക് കാണാമെന്നറിയില്ല. ഇത് പല കളേഴ്സ് ഉണ്ട്, കാണിക്കാം. ഏത് കളർ വേണം നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ക്രാഫ്റ്റ് ഒക്കെ റെഡിയാക്കാൻ വേണ്ടി ഈ ഒരു ചാർട്ട് പേപ്പർ നമുക്ക് യൂസ് ചെയ്യാം. റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ചെറിയൊരു ക്രീം കളറുണ്ട്, പർപ്പിൾ കളറുണ്ട്, പിന്നെ ഒരു ഒരു ലൈറ്റ് ഓറഞ്ച് ഉണ്ട്, ഡാർക്ക് ഓറഞ്ച് ഉണ്ട്, അങ്ങനെ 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 വൈറ്റ് ഉണ്ടായിരുന്നു. വൈറ്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തു, ഒരുപാട് യൂസ് ചെയ്തു. അപ്പം നമുക്കിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതുപോലത്തെ ഒരു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് പ്രയോജനം, നമുക്ക് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു കൊടുത്തു വിടാം. ഒരു ചോയ്സ് എന്ത് പറയുന്നു നമ്മുടെ പ്രോജക്റ്റ് റെഡിയാക്കുന്നതിനെ കുറിച്ച്?
Parts of plant.
ഏഹ്
തയ്യാറാക്കുന്നു.
ഇതിനെ കുറിച്ച് എന്താ പറയുന്നേ? അടിപൊളിയാണോ?
അതെ.
ഇപ്പൊ പാർട്സ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്.
Parts of plant, parts of plant, parts of plant, parts of plant, parts of plant.
ഒരു നമ്മൾ ഇതാണ് റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിൽ നമ്മൾ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തും. നമ്മൾ അല്ലേ റിജോയ്സേ, നമ്മളിതിനകത്തുനിന്ന് കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തും അല്ലേ?
അതെ.
നമ്മൾ ഇതുപോലെയാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ആകണമെന്നൊന്നുമില്ല, കുറച്ചുകൂടെയൊക്കെ വ്യത്യാസത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സൺ വേണം, ഒരു പ്ലാന്റ്സ്, ഒരു പ്ലാന്റ് വേണം, കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വേണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യം നോക്കാം. ഒരു ബട്ടർഫ്ലൈ വേണം, ഒന്നല്ല മൂന്ന് ബട്ടർഫ്ലൈസ് വേണം. നമുക്കൊരു മൂന്ന് അഞ്ച് ഒരു മൂന്നാലഞ്ച് ബട്ടർഫ്ലൈസ് വേണം കേട്ടോ. ഓക്കെ,
ഓക്കെ, നമുക്ക് ഓറഞ്ച് കട്ട് ചെയ്യാം.
ഓറഞ്ച് അല്ല, നമുക്കൊരു സംഭവം കട്ട് ചെയ്യണം.
ഗ്രീൻ. നമുക്ക് ഇല ഉണ്ടാക്കാം.
നമുക്ക് ഉണ്ടാക്കാം.
ഞാൻ ഉണ്ടാക്കാം.
മാറ് മാറ് മാറ്. ഉണ്ട്. റിജോയ്സിനോട് ഞാനൊരു കാര്യം പറയാം. എന്തോ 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 ബേബി, നമുക്ക് ചെറിയ ബേബീസൊക്കെ ഉള്ളവര് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഇവരെ നമ്മൾ സന്തോഷിപ്പിച്ചിട്ട് വേണം നമ്മളോരോ കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ, അങ്ങനെ ഒരു പെൻസിലും ഒക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കുവാണ്. കളർ പെൻസിലൊക്കെ അതിലൂടെ നടക്കുന്നുണ്ട്. ഹായ് ബേബി, ഹായ് പറ. ഹായ് ഹായ് ഹായ്. ആ മതി, ഒത്തിരി ഹായ് പറയണ്ട കേട്ടോ.
Hi,
കുഞ്ഞിന്റെ കണ്ണെന്തേ കണ്ണെന്തേ? ഓക്കെ ഓക്കെ, ആൾക്കൊരു കളർ പെൻസിലൊക്കെ കൊടുത്ത് ഞാൻ അവിടെ ഇരുത്തിയേക്കുവാണ്. നമ്മളവിടെ ഇവിടെ നമ്മൾ പലതും ചെയ്യാൻ പോവാണ്. ചെയ്തിട്ട് ഓക്കെ, ഈ ബ്ലാക്ക് സ്കെച്ച് പോയി. എന്താ പാർട്സ് ഓഫ് പ്ലാന്റ്സ്, കുറച്ച് പാർട്സ് ഓഫ് പ്ലാന്റ്സ് റിജോയ്സിന്റെ പ്രോജക്റ്റ് ആണ്. നമ്മൾ പാർട്സ് ഓഫ് പ്ലാന്റ്സ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Parts of plants. Okay, sketch ഉള്ളത് ഞാൻ എടുത്തോണ്ട് വന്നെ. മറ്റേത് കണ്ടില്ലേ, ആ ചെറുത് മോന്റെ ബാഗിനകത്ത് നോക്കിയേ, മോന്റെ ബാഗിനകത്ത് നോക്കിയേ, മോന്റെ ബാഗിനകത്ത് കാണും.
ഇതാണോ
അതവനെ
ഇതാണോ മനെ? ഏയ് ഓ ബാഗിനകത്ത്
ഉം ഇന്നാ മോനിന്നാ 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 പൊന്നോ എന്നാ. ഓക്കെ,
ഇതാണോ ബാഗിനകത്ത്?
ഉം അത് തന്നെ. സ്കെച്ച് വേണം. മോക്ക് തരാം, മോക്ക് തരാം. ഏതാ വേണ്ടിയേ? ഓറഞ്ചാണോ വേണ്ടിയേ? അമ്മയ്ക്ക് ഓറഞ്ച് വേണമായിരുന്നല്ലോ. അമ്മ മോന് പച്ചയും ഓറഞ്ചും ബ്രൗണും നമുക്ക് വേണം. മോനെ ബ്രൗൺ കുഞ്ഞിൻ്റെ കയ്യിലാണോ? ആ, അവളെ കാണിക്കണ്ട. അവളെ അവൾക്ക് പോയത് എന്തെങ്കിലും കൊടുത്തേ. ആ, അതും എടുത്തോണ്ട് പോരും കേട്ടോ.
Ding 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 ding.
ഉം.
അമ്മ, ഞാൻ ഈ കളർ ബോക്സ് എടുത്തോട്ടെ?
ഉം.
ബോക്സ്.
ഉം, ഉം.
ഞാനിങ്ങനെ പക്ഷെ കൂടുതലാ ഇതൊക്കെ.
ഉം.
എനിക്ക് കൂടുതൽ എടുക്കണ്ടോ ഈ ബോക്സ്? എനിക്ക് വേറെ ബോക്സ്.
ആ ബോക്സ് വേറെ എടുക്കും മോനെ.
എങ്ങനെ ഒരു കാര്യം കിട്ടി.
പാർട്സ് ഓഫ് പ്ലാന്റ്സ് കാണാൻ പറ്റുമോ അറിയില്ല. Parts of plants.
Hey.
കാണാൻ. ഉം.